antharangathile sathyam. നാം കേൾക്കുന്ന സകല ക്രിസ്തീയ സന്ദേശങ്ങളിലൂടെയും ലക്ഷ്യമാക്കുന്ന ഏക വിഷയം നാം വിശുദ്ധരാകുക എന്നതാണ്. എന്തുകൊണ്ടാണ് നാം വിശുദ്ധരാകണമെന്ന് പറയുന്നത്? ദൈവം വിശുദ്ധനാകയാൽ നാമും വിശുദ്ധരായിരിക്കണം എന്ന് 1 പത്രോസിന്റെ ലേഖനം 1:16 പറയുന്നു. അതുപോലെ തന്നെ യോഹന്നാൻ പറയുന്നത് ക്രിസ്തു വിശുദ്ധനാകയാൽ നാമും വിശുദ്ധരായിരിക്കണം. റോമാലേഖനത്തിലും യോഹന്നാന്റെ സുവിശേഷത്തിലും പറയുന്നു, ആത്മാവ് വിശുദ്ധിയുടേതാണ്, അതുകൊണ്ട് നാമും വിശുദ്ധരായിരിക്കണം. നമ്മെ കഴുകിയ രക്തം ശുദ്ധരക്തമാകയാൽ നാം വിശുദ്ധരാകണമെന്ന് 1 പത്രോസ് 1:9 പറയുന്നു. ദൈവവചനം വിശുദ്ധമാണ് എന്ന് റോമാലേഖനം 1:1 പറയുന്നു. നമ്മെ തിരഞ്ഞെടുത്തത് വിശുദ്ധരാകാനാണ്, അതുകൊണ്ട് നാം വിശുദ്ധരാകണം. എഫേസ്യർ 1:4 പറയുന്നു. ഇനി എങ്ങനെയൊക്കെ നമുക്ക് വിശുദ്ധരാകാം എന്ന് നോക്കാം. യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചാൽ നമുക്ക് വിശുദ്ധരാകാം. 1 യോഹന്നാൻ 1:7 പറയുന്നത് പോലെ. മറ്റൊന്ന് തീത്തോസ് 3-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, പരിശുദ്ധാത്മാവിനാലുള്ള കഴുകലിലൂടെ നമുക്ക് വിശുദ്ധരാകാം. മറ്റൊന്ന്, നാം ദൈനംദിനം കേൾക്കുന്ന ദൈവവചനത്താൽ നമുക്ക് കഴുകൽ പ്രാപിക്കുവാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 17:17 എഫേസ്യർ 5-ാം അധ്യായം 26-ാം വാക്യത്തിലും അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഏതെല്ലാം കാര്യങ്ങളിലൂടെ നമുക്ക് വിശുദ്ധരാകാൻ കഴിയും എന്ന് നോക്കാം. 1, ശരീരത്തിൽ വിശുദ്ധി സൂക്ഷിച്ചാൽ നമുക്ക് വിശുദ്ധരാകാം. റോമാലേഖനം 12:1 പറയുന്നു. നമ്മുടെ വാസസ്ഥലം വിശുദ്ധമാകണമെന്ന് ആവർത്തന പുസ്തകം 23:14 പറയുന്നു. നാം പാർക്കുന്ന ദേശം ശുദ്ധിയുള്ളതാകണമെന്ന് സംഖ്യ പറയുന്നു. നമ്മുടെ ഹൃദയം ശുദ്ധമാകണം. മാത്രമല്ല, നമ്മുടെ കൈകൾ വിശുദ്ധമായിരിക്കണം. നമ്മുടെ വസ്ത്രധാരണത്തിൽ വിശുദ്ധി സൂക്ഷിക്കണം. സങ്കീർത്തനം 96:9 വാക്യത്തിൽ പറയുന്നു. എല്ലാവരോടും എല്ലായ്പ്പോഴും വിശുദ്ധി സൂക്ഷിക്കണമെന്ന് എബ്രായ ലേഖനത്തിൽ പൗലോസ് നമ്മോട് പറയുന്നു. ഇവയെല്ലാം ക്രമമായി വരുമ്പോഴാണ് വിശുദ്ധിയുടെ തികവ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. ബാഹ്യവിശുദ്ധി എന്നതിനേക്കാൾ പരമപ്രധാനമായി ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആന്തരിക വിശുദ്ധിയാണ്. അതാണ് അന്തരംഗത്തിലെ സത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.